ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് സഭാധ്യക്ഷൻ കാലം ചെയ്ത ഡോക്ടർ മാർ അത്തനേഷ്യസ് യോഹന്നാൻ മെത്രാപ്പൊലീത്തയുടെ ഭൗതിക ശരീരം കേരളത്തിലേക്ക് കൊണ്ടുവരാനുള്ള നടപടികൾ തുടങ്ങി. അതിവേഗം നിയമ നടപടികൾ പൂർത്തിയാക്കാനാണ് നീക്കം. സഭാ ആസ്ഥാനമായ തിരുവല്ല കുറ്റപ്പുഴയിലെ സെന്റ് തോമസ് നഗറിലാണ് കബറടക്കം. അവിടുത്തെ കത്തീഡ്രലിലായിരിക്കും ശുശ്രൂഷകൾ നടക്കുന്നത്. തീയതി പിന്നീട് തീരുമാനിക്കും. ഇന്നലെ രാത്രി സഭാ ആസ്ഥാനത്ത് ചേർന്ന ബിഷപ്പുമാരുടെ പ്രത്യേക യോഗമാണ് ഇത് സംബന്ധിച്ച തീരുമാനങ്ങളെടുത്തത്. യു എസിലെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി എട്ട് മുതൽ പത്ത് വരെ ദിവസങ്ങൾക്കുള്ളിൽ സംസ്കാര ശുശ്രൂഷകൾ നടക്കുമെന്ന് സഭാ വക്താവ് ഫാദർ സിജോ പന്തപ്പള്ളിയിൽ അറിയിച്ചു. നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാൻ ഹൂസ്റ്റണിലെ ഇന്ത്യൻ കോൺസുലേറ്റുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടക്കുകയാണ്. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ സഹായവും തേടും. പുതിയ മെത്രോപ്പൊലീത്തയെ തിരഞ്ഞെടുക്കുന്നതുവരെ സഭാ ചുമതലകൾ ബിഷപ്പുമാരുടെ ഒൻപതംഗ സമിതിയായിരിക്കും. ചെന്നൈ അതിഭദ്രാസനത്തിന്റെ ചുമതലയുള്ള ഡോക്ടർ സാമുവൽ മാർ തെയോഫിലോസിന്റെ അധ്യക്ഷതയിലുള്ള സമിതി സംസ്കാര ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകും. ബിഷപ്പുമാരായ doctor Samuel Mar Theophilos, John Mar Irenaeus, Joshua Mar Barnabas, Martin Mar Aprem, Mathews Mar Silvanos, father Sijo Panthappalliyil എന്നിവർ ആലോചനാ യോഗത്തിൽ പങ്കെടുത്തു. വാഹനാപകടത്തിൽ ദുരൂഹത ഇല്ലെന്നാണ് സഭയിലെ വിലയിരുത്തൽ. ഭൗതിക ശരീരം വിട്ടുകിട്ടാനും ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനും അമേരിക്കൻ അധികൃതരുമായി നടപടികൾ തുടങ്ങിയെന്ന് സീനിഡ് അറിയിച്ചു. മെത്രോപ്പൊലീത്തയുടെ അപ്രതീക്ഷിത വേർപാടിന്റെ ദുഃഖത്തിലാണ് ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച്. ഇടിച്ച വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അപകടത്തിൽ മറ്റ് സംശയങ്ങൾ ഇല്ലെന്ന് സഭ പ്രതികരിച്ചു. മെത്രോപ്പൊലീത്തയുടെ ഭാര്യ ഗിസല്ലയും മക്കളായ ഡാനിയേൽ, സാറ എന്നിവരും അമേരിക്കയിൽ തന്നെയാണ്. ചൊവ്വാഴ്ച യു എസിലെ ഡാലസിലുണ്ടായ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മെത്രോപ്പൊലീത്ത ഡാലസ് സിറ്റിയിലെ മെത്തഡിസ്റ്റ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. പ്രഭാത സവാരിക്കിടെ വാഹനമിടിച്ചാണ് മെത്രാപ്പൊലീത്തയുടെ നെഞ്ചിനും തലയ്ക്കും ഗുരുതരമായി പരിക്കേറ്റത്. ആന്തരാവയവങ്ങളിലുണ്ടായ രക്തസ്രാവം നിലയ്ക്കാൻ ശസ്ത്രക്രിയ നടത്തി. ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി കണ്ടെങ്കിലും ഇന്ത്യൻ സമയം ബുധനാഴ്ച രാത്രി ഏഴ് മണിയോടെ അന്തരിച്ചു. അപ്പർ കുട്ടനാട്ടിലെ നിരണം കടപ്പിലാരിൽ കുടുംബാംഗമായ മാർ അത്തനേഷ്യസ് യോഹന്നാൻ മെത്രാപ്പൊലീത്ത ഗോസ്പൽ ഫോർ ഏഷ്യ എന്ന പ്രസ്ഥാനത്തിലൂടെയാണ് സുവിശേഷ പ്രവർത്തന രംഗത്തെത്തിയത്. ഡോക്ടർ കെ പി യോഹന്നാൻ എന്നായിരുന്നു മെത്രാപ്പൊലീത്തയാകും മുൻപുള്ള പേര്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഗോസ്പൽ ഫോർ ഏഷ്യ സാമൂഹിക സേവന പ്രവർത്തനങ്ങൾക്കു നേതൃത്വം നൽകി. പ്രശസ്ത ആത്മീയ പ്രസംഗകനായിരുന്ന അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി മൂന്നിലാണ് ബിലീവേഴ്സ് ചർച്ച് സ്വതന്ത്ര സഭയായി പ്രവർത്തനം ആരംഭിക്കുന്നത്. സഭയുടെ സ്ഥാപക ബിഷപ്പായി അദ്ദേഹം.